എന്റെ പേര് ബൈജു. ഈ സാധനം പെരിന്തൽമണ്ണ ബീവറേജിൽ നിന്ന് ഞാൻ മേടിച്ചാണ്. പക്ഷെ ഈ സാധനത്തിന്റെ ബാക്കിൽ ഇത് അടിച്ച് ഇതാ ഇത്രയായിട്ടുണ്ട്, ഇത്രയായിട്ടുണ്ട്, നോക്കിക്കോളി. ഉം. അത് കഴിഞ്ഞിട്ട് കുപ്പിന്ന് വീണു. കുപ്പിന്ന് വീണത് ഞങ്ങൾ നോക്കിയാ ഇതിന്റെ അടിയിൽ ഇതാ സിറിഞ്ചോണ്ട് സിറിഞ്ചോണ്ട് കയറ്റിക്കണ്. സാധനം വലിച്ചിട്ട് പച്ചവെള്ളം കയറ്റിക്കാണ്, പച്ച വെള്ളം കയറ്റിക്കാണ്. ഈ സാധനം ഇത് തൂത്ത് ഇത് ഈ സാധനം അടിക്കണമെന്നുണ്ടെങ്കിൽ ഇതാ ഇതിന്റെ പേരെന്താ അറിയോ? ജിപ്സി, ജിപ്സി കണ്ടോളെ. ഉം ഈ സാധനം ഈ- പോടാർന്ന് കാര്യം എന്താ അറിയോ? ഇതെന്ത് സംബന്ധം ചങ്ങായി? അന്നെ പോലത്തെ പല ആൾക്കാരും ഇതേപോലെ പറ്റിക്കപ്പെടുകയാണ്. ക്യാമറ ഇങ്ങോട്ട് കൊണ്ടുവന്നല്ലോ, ഒന്നുമില്ല, കാര്യം കാര്യം പോലെ ആകണം. ഏ ഇത് വേണം.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.